പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? കുഞ്ഞു വൈകുന്നേരം. അപ്പൊ ഞങ്ങൾ ഡേ my life ഇട്ടിട്ട് നിങ്ങൾ ആരും കണ്ടില്ല.
കണ്ടില്ല.
എന്താ കാണായിരുന്നത്? എല്ലാരും കാണണ്ടേ?
കാണണ്ടേ?
അല്ലേ കുഞ്ഞു? അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളുടെ കുഞ്ഞു വൈകുന്നേര കാഴ്ചകളാണ്. അപ്പൊ എല്ലാരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ, അല്ലേ കുഞ്ഞു?
കണ്ടില്ല.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാ. ഒരു സാധാ കുഞ്ഞു വൈകുന്നേരമാണ് കേട്ടോ. ഓവറായിട്ട് ഡെക്കറേഷനോ വലിച്ചു നീട്ടലൊന്നുമില്ല. സാധാ വീട്ടിൽ നടക്കണ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ വൈകുന്നേരത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആർഭാടമായിട്ടുള്ളതെന്നല്ല ആരും എന്ന് വീട്ടിൽ നടക്കുന്നത് ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു രാവിലെ തൊട്ടിട്ട് കടന്നുറങ്ങണ വരെയുള്ള ഡേ my life ഞങ്ങൾ ചെയ്യേണ്ടതാണ്. പക്ഷെ നിങ്ങളൊന്നും സപ്പോർട്ടും ചെയ്യണില്ല, കമൻറ്റും ചെയ്യണില്ല, ഒന്നും ചെയ്യണില്ല. പിന്നെ നമ്മളെങ്ങനെയല്ലേ വീഡിയോ എടുക്കുക?
ഇങ്ങനെ
ഞങ്ങൾക്ക് ഇഷ്ടമാണോ ഇല്ലേന്ന് അറിയണ്ടേ അല്ലേ?
8
ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണും പ്ലീസ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കൂ. അപ്പോൾ വൈകുന്നേരം ഒരു 4 മണിയായപ്പോൾ ചായ വയ്ക്കുകയാണ്. എല്ലാവർക്കുള്ള ചായ വയ്ക്കുകയാണ്. അമ്മയും അച്ഛനും ഒക്കെ പുറത്ത് പോയിരുന്നു. അച്ഛന് ലീവായതുകൊണ്ട് പുറത്ത് പോയിരുന്നു. സാധനങ്ങളും കുറേ കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ കൂടെ അമ്മയും പോയിട്ടുണ്ട്. അപ്പോൾ അവരൊന്നുമില്ല. അപ്പോൾ അവർ വരുമ്പോഴേക്കും ചായയൊക്കെ വെച്ച് റെഡിയാക്കി വെക്കുകയാണ്. ചായ തിളച്ചപ്പോൾ ചായപ്പൊടിയൊക്കെ വെച്ചു. അതൊക്കെ ആറ്റി കുറച്ച് ആറ്റാതെ അങ്ങനെ തന്നെ അടച്ച് വെച്ചിട്ട് എന്താ പറയുക, കോപ്പിൽ വെച്ചിട്ടുണ്ട് ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഗ്ലാസ് നല്ല ആറ്റിയിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ചായ പാർന്ന്, അത് അമ്മച്ചനുണ്ട് വീട്ടിൽ. അപ്പം അമ്മച്ചന് അപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് ചായ കൊണ്ടു കൊടുത്തു. അമ്മച്ചന് ചുടുക്കനെ ചായ കുടിക്കാനാണ് ഇഷ്ടം. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പം അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞൂന് മാങ്ങ വേണം, എത്ര മാങ്ങ. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ ബാക്കാണ് കേട്ടോ അത്. നിങ്ങളതിനൊക്കെ നെഗറ്റീവായിട്ടൊന്നും പറയില്ലേ. അപ്പോൾ ബാക്കിൽ മാങ്ങ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഓരോ തോട്ടി എടുത്തിട്ട് മാങ്ങയൊക്കെ പൊട്ടിച്ചു. ഒരു മാങ്ങ മതി പറഞ്ഞപ്പോൾ ഒന്ന് പൊട്ടിച്ചു. ഈ കുഞ്ഞിന് നല്ല ഇഷ്ടമാണ് ഈ ഉപ്പ് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മാങ്ങ തിന്നണത്. അപ്പം മാങ്ങ കാണിച്ചു തരികയാണ്. ചെറിയ മാങ്ങയാണ്, അണ്ടി കുറച്ചിട്ടൊന്നുമില്ല. പിന്നെ കുഞ്ഞിന് നല്ല ഇഷ്ടമാണ് അണ്ടിയുടെ മാങ്ങയുടെ മണമല്ലേ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് നുറുക്കിയിട്ട് ഇങ്ങനെ കഴിക്കുക. ഒരു പൊട്ട് കുഞ്ഞിന് കൊടുക്കും, ഒരു പൊട്ട് ഞാനും കഴിക്കും. നല്ല പുളിയുണ്ട് കേട്ടോ. നല്ല വെളുത്ത മൂവാണ്ടനാണ്. വെളുത്ത മൂവാണ്ടൻ അണ്ടി ഉറയ്ക്കാതെ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം അതൊക്കെ ഇങ്ങനെ തിന്ന് കഴിച്ച് ഇരുന്നു. അപ്പോഴാണ് ഓർത്തത് രാവിലത്തെ തിരുമ്പാൻ അവിടെ ഉണ്ടല്ലോ. ഞാൻ ഇന്ന് രാവിലെ പുറത്തേക്ക് പോയിരുന്നേ. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ ബാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ രണ്ട് ബക്കറ്റൊക്കെ എടുത്തിട്ട് തിരുമ്പാൻ പോണതാണ്. അപ്പോൾ സോപ്പും പൊടിയിലിട്ടിട്ട് തിരുമ്പാണ് ചെയ്യുന്നത്. സോപ്പ് തിരുമ്പണ സോപ്പുണ്ട്, അത് കുറച്ച് കഴിയാറായിരുന്നു. അപ്പോൾ കുറച്ച് സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് കലക്കി നല്ല തച്ചൂരി തിരുമ്പി നമ്മളെ ചളിയൊക്കെ പോകും. അപ്പോൾ അങ്ങനെ നല്ല തച്ചൂരി തിരുമ്പാണ്. സോപ്പും പൊടിയിലിട്ടാൽ തന്നെ ചളിയൊക്കെ പോവും. കാരണം വൈകുന്നേരം കുറേ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം അതൊക്കെ തോരയിടുകയാണ്. അപ്പോൾ ഉണങ്ങി കിട്ടണ്ടേ, നാളെ അച്ഛന് പണിക്ക് പോകുമ്പോഴേക്കും അച്ഛൻ്റെ പണിമുണ്ട് ഉണങ്ങി കിട്ടണ്ടേ, ഉണങ്ങി കിട്ടണം. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ്റെ മുണ്ടും പണിമുണ്ടൊക്കെ നേരെ തോരയിട്ടു. പിന്നെ വൈകുന്നേരം എന്താ തിരുമ്പിടണമെന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ രാവിലെ തിരുമ്പിടാൻ ഒഴിവ് കിട്ടില്ല. അപ്പം അതുകൊണ്ട് വൈകുന്നേരം തിരുമ്പിടുക, അല്ലാതെ എന്നും വൈകുന്നേരം ഒന്നും തിരുമ്പിടില്ല കേട്ടോ. ഞങ്ങളെന്നും രാവിലെ തന്നെ തിരുമ്പിടുക. ഞാനങ്ങനെ ടൗണിൽ പോയി വന്നിട്ട് ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. അതപ്പാണ് എൻ്റെ ഈ ഡ്രസ്സ് ചുവപ്പും വെള്ളയും. ഒരു 1:30 ആയി. അപ്പം പിന്നെ വൈകുന്നേരം തിരുമ്പിടാൻ പറ്റില്ല. പിന്നെ അമ്മയ്ക്കും വേറെ പണികളുള്ളതുകൊണ്ട് തിരുമ്പിടാൻ പറ്റിയില്ല. അതപ്പം തിരുമ്പിടണം. അത് കഴിഞ്ഞിട്ട് ഉള്ളൊന്ന് തുടയ്ക്കും വൈകുന്നേരം. കാരണം അടിച്ചോരിനെക്കാട്ടി നല്ലത് തുടയ്ക്കുകയാണ് പറഞ്ഞിട്ട് അമ്മ തുടച്ച പൊടിയൊക്കെ നേരെ അങ്ങോട്ട് തേപ്പിൽ അല്ല മോപ്പിൽ പോരില്ലേ, അടിച്ചോരിയാലും അവിടെയും ഇവിടെയൊക്കെ പൊടിയില്ലേ, പൊടി അറക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ തുടച്ചു. അത് കഴിഞ്ഞ് ഞാൻ മേല് കഴുകി. തിരുമ്പൽ കഴിഞ്ഞപ്പോഴേക്ക് മേല് മൊത്തം നനഞ്ഞു. അപ്പം പോയി മേല് കഴുകി. ഒരു 6 മണിയൊക്കെ ആയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് കുഞ്ഞിന് മനസ്സിലായി. കുഞ്ഞ് അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് വീഡിയോയിൽ. മേല് കഴുകൽ കഴിഞ്ഞ് പോയിട്ട് നേരെ വിളക്ക് കത്തിച്ച് ഭഗവാനെ വിളക്കുകൊണ്ട് നമ്മൾ പുറത്തേക്കൊക്കെ വിളക്ക് കാട്ടുമല്ലോ. അപ്പം അങ്ങനെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ട്. പുറത്തേക്ക് പോയി എല്ലാ ഏതൊക്കെ ഭാഗത്തേക്ക് കാട്ടിയിട്ട് നമ്മൾ തിരിച്ച് സ്വാമി ഫോട്ടത്തിൻ്റെ ഉള്ളിൽ കൊണ്ട് ദീപം വെക്കണതാണ് കേട്ടോ, വിളക്ക് കൊണ്ട് വയ്ക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ വൈകുന്നേരം വീഡിയോ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കണമെന്നൊക്കെ ഉണ്ട്, അതൊന്നും കാണിച്ചില്ലല്ലോ.
സ്വാമി ഫോട്ടോ മഴ വേണ്ടല്ലേ?
അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്.